കൃഷ്ണഗാഥ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണ അങ്ങനെ നവീനെ മറക്കാനാവാതെ ആകെ സങ്കടപ്പെട്ട് റൂമിൽ തന്നെ പഴയ കാര്യങ്ങളെല്ലാം ആലോചിച്ച് സങ്കടത്തോടെ ഇരിക്കുവാണ് കേട്ടോ. ഈ സമയം തങ്കം കൃഷ്ണയുടെ അരികിലേക്ക് എത്തുക. മോളെ, എന്താ ഇത്? നീ ഇതുവരെ ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ. കുറേ ദിവസമായിട്ട് മര്യാദക്ക് ഭക്ഷണം കഴിക്കാറില്ല. ഇത്രയും നാളും ആ കുടുംബത്തിന് വേണ്ടി വെറുതെ കൊടുക്കുമായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നവീൻ്റെ കൂടെ ഹോസ്പിറ്റലിരിപ്പും ആകെ ക്ഷീണിച്ച് തളർന്ന അവശമായിരിക്കുക. എന്തെങ്കിലും കഴിക്ക്, അമ്മ ഫുഡ് എടുത്തോണ്ട് വരാം. ഒന്നും വേണ്ട എന്ന് കൃഷ്ണ പറയുന്നുണ്ട്. എന്നാൽ തങ്കം അതൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. തങ്കം കൃഷ്ണക്ക് കഴിക്കാനുള്ള ഭക്ഷണവുമായിട്ട് വരുവാണ്. കൃഷ്ണക്ക് തങ്കം തന്നെ വാരി കൊടുക്കുക. മര്യാദക്ക് നീ ഇത് കഴിച്ചേ പറ്റൂ. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നീ ഈ കാര്യം ചെയ്യാൻ ഏറ്റെടുത്തത്. എന്നിട്ടിപ്പോൾ ഇങ്ങനെ തളർന്നിരിക്കുവാണോ? ഒരു ദിവസം എല്ലാം വിട്ടെറിഞ്ഞ് നിനക്ക് തിരിച്ചു വരേണ്ടി വരുമെന്ന് അറിയായിരുന്നില്ലേ? നമ്മളെപ്പോലെ പാവപ്പെട്ടവർക്ക് ഇതുപോലുള്ള ഇത്രയും വലിയ സൗഭാഗ്യമൊന്നും വിധിച്ചിട്ടില്ല മോളെ. നമ്മുടെയൊക്കെ ഗതികേട് കൊണ്ട് ഇതുപോലെ പല വേഷങ്ങളും കെട്ടേണ്ടി വരും. അവസാനം അവരവരുടെ ആവശ്യം കഴിയുമ്പോൾ അവർ നമ്മളെ കറിവേപ്പില പോലെ വലിച്ചെറിയുകയും ചെയ്യും. ഇതെല്ലാം നമ്മുടെ വിധിയാണെന്ന് കരുതി സമാധാനിക്കാനല്ലേ പറ്റൂ. അമ്മക്ക് നിന്നെ ആശ്വസിപ്പിക്കാൻ മറ്റെന്താ പറയേണ്ടതെന്ന് അറിയില്ല മോളെ. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് തങ്കം അവിടെ വിഷമിച്ചിരുന്ന് കരയുക. അത് കാണുമ്പോൾ കൃഷ്ണ പറയണേ, എന്താ അമ്മ ഇത്? എന്നോട് കരയാതിരിക്കാൻ പറഞ്ഞിട്ട് അമ്മ ഇപ്പം മത്സരിച്ച് കരയുവാണോ? അമ്മയുടെ സങ്കടം കണ്ടാൽ എനിക്കത് സഹിക്കാൻ പറ്റുമോ? അന്നേരം തങ്കം കണ്ണു തുടച്ചുകൊണ്ട് പറയണേ, മോളെ, എൻ്റെ മോളുടെ ഒരു ചിരി മാത്രം മതി അമ്മയുടെ എല്ലാ സങ്കടങ്ങളും മാറാൻ. എൻ്റെ മോളുടെ നല്ല മനസ്സ് ദൈവങ്ങൾ കാണാതിരിക്കില്ല. മോള് വിഷമിക്കാതിരിക്കും, എല്ലാം നേരെയാകും, എൻ്റെ മോളുടെ എല്ലാ സങ്കടങ്ങളും മാറും എന്നൊക്കെ പറഞ്ഞ് തങ്കം കൃഷ്ണയെ ചേർത്ത് പിടിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് നവീൻ്റെ റൂമിൽ മണിയറൊരുക്കുന്ന മാണിക്കുഞ്ഞിനെയാണ് കേട്ടോ. അങ്ങനെ നവീനും ഗാഥയ്ക്കും വേണ്ടിയിട്ടുള്ള മണിയറെല്ലാം സെറ്റ് ചെയ്യുവാണ് മാണിക്കുഞ്ഞ്. ഈ സമയം ഈ കാഴ്ച കണ്ട് നവീൻ അങ്ങോട്ടേക്ക് വരുമായിരിക്കും. എന്താടോ, എന്താ മാണിക്കുഞ്ഞ് താനീ കാണിക്കുന്നത്? സാറിനെ കണ്ടിട്ട് മനസ്സിലായില്ലേ? സാറിനും ഗാഥാ മാഡത്തിനും വേണ്ടിയിട്ടുള്ള മണിയറ ഒരുക്കുവാ ഞാൻ. ഇന്ന് നിങ്ങൾ പുതിയൊരു ജീവിതം തുടങ്ങുമല്ലേ? ഒന്നും അങ്ങോട്ട് കുറക്കണ്ടെന്ന് വിചാരിച്ചു. എടോ, എനിക്കിങ്ങനെ എല്ലാം ഓവറാക്കി ചെയ്യുന്നത് ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഇഷ്ടമല്ലാത്ത ഒരാൾ ദേ പഴയ നവീൻ സാറല്ല എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ഞാനെല്ലാം കാണുന്നുണ്ട്. ഗാഥാ മാഡത്തെ കാണുമ്പോഴുള്ള നവീൻ സാറിൻ്റെ നോട്ടവും മാഡത്തിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള സാറിൻ്റെ നിപ്പും എല്ലാം ഞാൻ കാണുന്നതല്ലേ. ദേ എൻ്റെ മുമ്പിൽ കൂടുതലങ്ങ് ഒളിച്ചു കളിക്കാനൊന്നും നിൽക്കണ്ട. ഇവിടെ മാണിക്കുഞ്ഞെ ഈയിടെയായിട്ട് തൻ്റെ നാക്കിത്തിരി കൂടുന്നുണ്ട്. ഓ, എൻ്റെ നാക്ക് പണ്ടേ ഇങ്ങനെ തന്നെയാണ്. പക്ഷെ നവീൻ സാറിൻ്റെ മാറ്റത്തിലും പെരുമാറ്റത്തിലുമൊക്കെയാണ് ഇപ്പോൾ വലിയ മാറ്റം വന്നിട്ടുള്ളത്. അങ്ങനെ അവർ ഓരോന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് നിൽക്കുമായിരിക്കും. മാണിക്കുഞ്ഞാണെങ്കിൽ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നവീനെ കളിയാക്കിക്കൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയത്തായിരിക്കും അതുവഴി പോകുന്ന കീർത്തി ഈ കാഴ്ച കാണുന്നത്. കീർത്തി അങ്ങനെ റൂമിൻ്റെ അവിടെ നിന്ന് നോക്കുവാണ്. അന്നേരം മാണിക്കുഞ്ഞ് പറയണേ, ആ കീർത്തിയോ, ആ വാ കീർത്തി, ഇവിടെ ഞാനേ നവീൻ സാറിനും ഗാഥാ മാഡത്തിനും വേണ്ടിയിട്ടുള്ള മണിയറയൊക്കെ സെറ്റ് ചെയ്യുവാ. എന്താ കീർത്തിക്കും എന്തെങ്കിലും അഭിപ്രായങ്ങളോ സജഷൻസോ മറ്റോ പറയാനുണ്ടോ? അത് കേൾക്കുന്നതും കീർത്തി ദേഷ്യത്തിൽ അവിടെ നിന്നും പോകുവാണ്. അന്നേരം മാണിക്കുഞ്ഞ് പറയണേ, കീർത്തിക്ക് അത് ഇഷ്ടമില്ലെന്ന് തോന്നുന്നു. എങ്ങനെ ഇഷ്ടപ്പെടാനാ?
കീർത്തി കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴമല്ലേ ഗാഥാ മേഡം കൊത്തിക്കൊണ്ടു പോകാൻ പോകുന്നത്, അപ്പം സഹിക്കില്ലല്ലോ. അങ്ങനെ പറഞ്ഞ് ആരോട് ചിരിച്ചോണ്ട് നിൽക്കുക. ഈ സമയത്തായിരിക്കും കേട്ടോ സുമിത്ര അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ എന്താ ഇവിടെ രണ്ടാളും കൂടി ഒരു ചിരിയും കളിയൊക്കെ? അന്നേരം നവീൻ പറയണേ, അമ്മേ ദേ ഇയാൾ കാണിച്ചു കൂട്ടുന്നോരോ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അല്ലെങ്കിലും ഈ മാണിക്കുഞ്ഞിൻ്റെ നാക്കിന് ഒരല്ല് കൂടുതലാണല്ലോ. ഇയാളെ അധികം വൈകാതെ തന്നെ ഞാൻ ജോലിയിൽ നിന്ന് ഞാൻ ഞാനായിട്ട് തന്നെ പുറത്താക്കുമെന്നാണ് തോന്നുന്നത്. അന്നേരം മാണിക്കുഞ്ഞ് പറയണേ, ഓ പിന്നെ സാറിനെ പുറത്താക്കുമെന്ന് ചുമ്മാ ഓരോന്ന് പറയല്ലേ. അമ്മേ ദേ സാറിൻ്റെ മുഖത്തേക്ക് നോക്കിയേ, ആ മുഖത്ത് കാണുന്നില്ലേ നാണമൊക്കെ? അന്നേരം സുമിത്ര മാണിക്കുഞ്ഞിൻ്റെ ഒപ്പം ചേർന്ന് നവീനെ കളിയാക്കുക. ശരിയാ ശരിയാ, കാത്തിരുന്ന് കാത്തിരുന്ന് വന്നെത്തിയ ദിവസമല്ലേ, അപ്പോൾ അതിൻ്റെ നാണം എന്താണെങ്കിലും ഇവൻ്റെ മുഖത്തുണ്ടാകുമല്ലോ. അത് ശരി, അമ്മയും കൂടി ഇയാളുടെ കൂടെ കൂടി എന്നെ കളിയാക്കാൻ തുടങ്ങിയല്ലേ, ഞാനിവിടെ നിൽക്കുന്നില്ല എന്നും പറഞ്ഞ് നവീൻ അവിടെ നിന്ന് ചമ്മലോട് കൂടി പോകുവാണ്. ഈ സമയം മാണിക്കുഞ്ഞും സുമിത്രയും നവീൻ വന്ന മാറ്റത്തെക്കുറിച്ചും നവീൻ്റെ ജീവിതത്തിൽ ഗാഥ വന്നതോടുകൂടി അവൻ്റെ സന്തോഷവും പെരുമാറ്റത്തിൽ വന്ന വ്യത്യാസത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് കീർത്തി ദേഷ്യത്തിൽ നിർമ്മലയുടെ അരികിലെത്തുക. അമ്മേ, ഇവിടെ നടക്കുന്ന വല്ലതും അറിയുന്നുണ്ടോ? അവിടെ മാണിക്കുഞ്ഞ് നവീൻ്റെ റൂമിലൊക്കെ പൂക്കളും മറ്റും കൊണ്ട് അലങ്കരിച്ചിരിക്കുവാണ്. നവീൻ്റെ ആ ഗാഥയുടെ ആദ്യരാത്രിക്ക് വേണ്ടി മണിയറ ഒരുക്കിക്കൊണ്ടിരിക്കുക. അതിന് ഞാനിപ്പോൾ എന്ത് വേണം? ഞാനും അങ്ങോട്ട് ചെന്ന് അവരെ സഹായിക്കണോ? നീ ഒന്ന് ചുമ്മാ ഇരുന്നേ എന്നും പറഞ്ഞ് നിർമ്മല ഫോൺ എടുത്ത് ആരോ വിളിക്കുവാണ്. അത് കാണുമ്പോൾ കീർത്തിക്ക് ദേഷ്യം തോന്നുക. ഓ, ഞാനിവിടെ ഇത്ര വലിയൊരു കാര്യം പറഞ്ഞിട്ടും അതൊന്നും ശ്രദ്ധിക്കാതെ അമ്മ ഫോൺ എടുത്ത് ആരോട് സംസാരിക്കുവാണല്ലേ. അങ്ങനെ പറഞ്ഞ് കീർത്തിയുടെ ദേഷ്യത്തിൽ നിൽക്കുക. ഈ സമയം നിർമ്മല ഫോണിൽ വിളിക്കുന്നത് ഉദയനായിരിക്കും. ഉദയേട്ടാ, എന്തായി? ദേ ഇവിടെ നവീൻ്റെ ഗാഥയുടെ ആദ്യരാത്രിക്കുള്ള സമയം അടുത്തോണ്ടിരിക്കുവാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞ സാധനവും കൊണ്ട് നിങ്ങളിവിടെ എത്തണം. അതെനിക്കറിയാം നിർമ്മലെ, നീ ഇങ്ങനെ വിളിച്ചോർമ്മിപ്പിക്കേണ്ട, ഞാനതും കൊണ്ട് അങ്ങോട്ടേക്ക് തിരികെ എത്തൂ, നീ ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുവാണ്. അന്നേരം നിർമ്മലയോട് കീർത്തി ചോദിക്കണേ, അമ്മേ എന്താ ഇത്, എന്ത് സാധനം അച്ഛനോട് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞത്? അന്നേരം നിർമ്മല ചിരിച്ചോണ്ട് പറയണേ, എടി ഇന്ന് നടക്കാൻ പോകുന്നത് ഗാഥയുടെ നവീൻ്റെ ആദ്യരാത്രിയല്ല, ആ ഗാഥയുടെ അവസാന രാത്രിയാണ്. നാളത്തെ സൂര്യോദയം കാണാൻ ഗാഥ ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാവില്ല. അതിനുള്ള സൂത്രമാണ് അച്ഛനെ കൊണ്ട് ഞാൻ വാങ്ങിക്കാൻ പറഞ്ഞു വിട്ടിട്ടുള്ളത്, നീ കണ്ടോ? പിന്നീട് കാണിക്കുന്നത് ഭഗവാന് മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കൃഷ്ണനെയാണ്. ഭഗവാനെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും നാളും കളിച്ചുകൊണ്ടിരുന്ന ആ വേഷം അഴിച്ചു വെച്ച് ഞാൻ നവീൻ്റെ ജീവിതത്തിൽ നിന്നും പടി പടിയിറങ്ങിയതാണ്. എനിക്ക് തന്ന പൈസ കൊള്ള കൂലി ഞാൻ ചെയ്തു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും എൻ്റെ ഉള്ളിലൊരു സംശയമുണ്ട്. നവീൻ എൻ്റെ കഴുത്തിൽ കെട്ടിയ താലി, ഇത് ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇതെൻ്റെ ശരീരത്തിനോട് ചേർന്ന് കിടക്കുമ്പോൾ നവീനെക്കുറിച്ചുള്ള ഓർമ്മകളും ചിന്തകളും മാത്രം ഞാൻ മനസ്സിൽ വരേണ്ടത്. ഈ താലി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ സമയം ഇത് കേട്ട് അങ്ങോട്ടേക്ക് വന്ന തങ്കം പറയണേ, അതങ്ങ് പൊട്ടിച്ച് കളഞ്ഞേക്ക്.
എന്നിട്ട് തങ്കം കൃഷ്ണയുടെ അരികിലേക്ക് ദേഷ്യത്തിൽ വരുവാണ്. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ നീയും നവീനും കൂടിയുള്ള ഒന്നിച്ചുള്ള ജീവിതം ഞാൻ സ്വപ്നം കണ്ടതാ. പക്ഷേ ഇനിയിപ്പോൾ അത് എന്താണെങ്കിലും നടക്കില്ലല്ലോ. എല്ലാം ഉപേക്ഷിച്ചല്ലേ നീ കളരിക്കലിൽ നിന്നിറങ്ങിയത്. ഇപ്പം നവീൻ മറ്റൊരു പെണ്ണിൻ്റെ ഭർത്താവാണ്. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാ അവൻ കെട്ടിയ താലി നിന്റെ കഴുത്തിലിട്ട് നടക്കുന്നത്? അതുകൊണ്ട് ഈ താലി ഇപ്പം തന്നെ പൊട്ടിച്ചു കളഞ്ഞേക്കും. നിനക്കത് പറ്റില്ലെങ്കിൽ ഞാൻ ഞാൻ തന്നെ ചെയ്തോളാം. ഒരമ്മയും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷേ എൻ്റെ മോളുടെ ഭാവിക്ക് വേണ്ടി എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ പറഞ്ഞ് തങ്കം കൃഷ്ണയുടെ താലി പൊട്ടിക്കാനായിട്ട് ആ താലിയിൽ ഇങ്ങനെ കൈവച്ച് പിടിക്കുമായിരിക്കും. അതേസമയം അവരുടെ മുമ്പിൽ ഒരു നാഗം വന്ന് പ്രത്യക്ഷപ്പെടുവാണ് കേട്ടോ. അങ്ങനെ നാഗത്തെ കാണുന്നതും ഞെട്ടലോട് കൂടി നിൽക്കുവാണ് തങ്കവും കൃഷ്ണയും ഒക്കെ. ഞെട്ടലോടുകൂടി തങ്കം കൃഷ്ണയുടെ കഴുത്തിൽ ആ താലിയിൽ നിന്നും കൈയെടുക്കുവാണ്. അത് കാണുന്നതും കൃഷ്ണ ആ നാഗഭഗവാന്റെ മുമ്പിൽ ബഹുമാനത്തോടെ കൈകൾ കൂപ്പി കണ്ണടച്ച് നിൽക്കുവാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നാഗം അവിടെ നിന്ന് അപ്രത്യക്ഷമാവുന്നുണ്ട്. ഈ സമയം കൃഷ്ണ പറയണേ, ഈ താലി ഈ താലി എൻ്റെ കഴുത്തിൽ നിന്ന് മാറ്റാൻ പാടില്ല. അത് തന്നെയാണ് നാഗഭഗവാന്മാർ ആഗ്രഹിക്കുന്നതും. ഈ താലി എൻ്റെ ജീവനാ, എന്ത് തന്നെ സംഭവിച്ചാലും ശരി, ഇത് ഞാൻ എൻ്റെ കഴുത്തിൽ നിന്ന് ഒരിക്കലും ഊരില്ല എന്നും പറഞ്ഞ് കൃഷ്ണ അവിടെ നിന്നും പോകുവാണ്. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ ടെൻഷനോടുകൂടി നിൽക്കുവാണ് തങ്കം. പിന്നീട് കാണിക്കുന്നത് ഉദയൻ നിർമ്മല പറഞ്ഞ ആ ഒരു വിഷവുമായിട്ട് അവിടെ എത്തുന്നതാണ്. അങ്ങനെ കീർത്തിയും നിർമ്മലയുടെ അരികിൽ തന്നെ ഉണ്ടാകും. അന്നേരം നിർമ്മല തൻ്റെ പ്ലാൻ പറയുവാണ്. ഈ വിഷം ഈ വിഷം ഒരു തുള്ളി ചെന്നാൽ മതി, നിമിഷങ്ങൾക്കുള്ളിൽ ആൾ മരിച്ചു വീഴും. മണിയറയിൽ പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് ഏത് വിധേനയും ഗാഥയുടെ ശരീരത്തിലേക്ക് ഈ വിഷം ഇഞ്ചക്ട് ചെയ്യണം. പിന്നെ മിനിറ്റുകൾക്കകം അവൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാകും. അത് കേൾക്കുന്നതും കീർത്തി വരണേ, അങ്ങനെ അവൾക്ക് എന്തെങ്കിലും ഈ വീട്ടിൽ വെച്ച് സംഭവിച്ചാലേ നമ്മളായിരിക്കും എല്ലാവരും സംശയിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ തന്നെ നമ്മളാണല്ലോ ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അങ്ങനെയല്ലേ ഇവിടെ എല്ലാവരും പറഞ്ഞു നടക്കുന്നത്. അപ്പോൾ നമ്മളായിട്ട് തന്നെ നമ്മുടെ കുഴി തോണ്ടണോ? ഈ കാര്യം അറിഞ്ഞാലേ അവർ നമ്മളെ അടിച്ച് പുറത്താക്കിയല്ലേ ചെയ്യുന്നത്. നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടുമായിരിക്കും. പിന്നെ ജയിലിൽ അഴി എണ്ണി കിടക്കേണ്ടി വരും. അന്നേരം നിർമ്മല പറയണേ, എടി, ഈ കുടുംബത്തിലേക്ക് വലതുകാൽ വെച്ച് കയറുന്ന പെൺകുട്ടികൾ എങ്ങനെയാ മരിക്കുന്നത്? സർപ്പദംശനമേറ്റല്ലേ? ഈ വിഷം കുത്തിവെക്കുന്നതോടെ ഗാഥ മരിക്കുന്നു. അതേസമയം തന്നെ ഇവിടെ ഒരു പാമ്പിനെയും കൂടി കണ്ട അപ്പോൾ പിന്നെ ഗാഥയുടെ മരണത്തിന് കാരണം ആ സർപ്പദോഷമാണെന്നല്ലേ എല്ലാവരും വിചാരിക്കൂ. ഈ വീട്ടിലേക്ക് ഇന്ന് രാത്രി തന്നെ ഒരു നാഗത്തെ കയറ്റാൻ ഉദയേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഏർപ്പാടാക്കിയിട്ടില്ലേ? അതെല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട് നിർമ്മലേ. ഉടനെ തന്നെ അയാളെ നാഗത്തെ ഈ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിലേക്ക് കട കടത്തി വിട്ടോളും. അന്നേരം കീർത്തി ചോദിക്കണേ, അങ്ങനെയാണെങ്കിൽ എന്തിനാ വിഷമൊക്കെ എടുക്കുന്നത്? ആ നാഗത്തെ ഗാഥയുടെ റൂമിലേക്ക് കടത്തി വിട്ടാൽ പോരെ? നാഗം തന്നെ ഗാഥയെ കൊത്തൂലേ? അത് കേൾക്കുന്നതും നിർമ്മല പറയണേ, എൻ്റെ കീർത്തി, നീ ഇങ്ങനെ മണ്ടത്തരം പറയല്ലേ? ആ പാമ്പ് അവളെ തന്നെ കൊത്തുമെന്ന് എന്താ ഉറപ്പുള്ളത്? വേറെന്തെങ്കിലും സംഭവിക്കുന്നെങ്കിലോ? ചിലപ്പോൾ ആ റൂമിലേക്ക് കയറ്റി വിട്ടാൽ ഗാഥയ്ക്ക് പകരം നവീനെയാണ് പാമ്പ് കുത്തുന്നതെങ്കിലോ? പിന്നെ നമ്മൾ കഷ്ടപ്പെട്ടതെല്ലാം വെറുതെ ആവില്ലേ? നിനക്ക് നവീനെ നഷ്ടമാവില്ലേ? ഓ, അത് ശരിയാ, അത്രക്കൊന്നും ഞാൻ ആലോചിച്ചില്ല. മോളെ, നീ വിഷമിക്കാതിരിക്കുക, നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നടക്കും. നിന്റെ ആഗ്രഹം പോലെ നവീന നിൻ്റെതാവും. ആ ഗാഥ എന്നേക്കുമായിട്ട് ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാകും. അങ്ങനെ അതൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്ടോ അവരെല്ലാവരും. പിന്നീട് കാണിക്കുന്നത് താലി പൊട്ടിക്കാൻ നോക്കിയപ്പോൾ ഉണ്ടായ സംഭവങ്ങളെക്കുറിച്ച് കൃഷ്ണൻ തങ്കമൊക്കെ.
സുനന്ദയോടും ഗോപാലനോടും ഒക്കെ പറയുവാണ്. അത് കേൾക്കുന്നത് സുനന്ദ പറയണേ, അത് ശരി, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണയും നവീൻ മോനും കൂടി ഒന്നിക്കുന്നുള്ളതിൻ്റെ സൂചന ഭഗവാന്മാർ തന്നതായിരിക്കും. കുറച്ചു നാൾ കാത്തിരിക്കേണ്ടി വന്നാലും അവസാനം നവീൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ പോകുന്നത് കൃഷ്ണമോൾ തന്നെയായിരിക്കും, അതിൻ്റെ സൂചന തന്നെയായത് എന്ന് ഗോപാലന് ഉറപ്പിച്ച് പറയുവാണ്. അങ്ങനെ അതെല്ലാം കേട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുന്ന തങ്കത്തിനെയും കൃഷ്ണയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.